ഹായ്, ഹലോ, സ്വാഗതം മക്കളെ. ഇന്ന് നമ്മുടെ ഫ്രാക്ഷൻസിൻ്റെ മൂന്നാമത്തെ സെറ്റ് വീഡിയോ ആണ്. നമ്മളിന്ന് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള അഞ്ച് ചോദ്യങ്ങളാണ് ചെയ്യുന്നത്. എൽ ജി എസിൻ്റെ ചോദ്യങ്ങളുണ്ട്, U P school teacher, tenth prelims, tenth പ്രിലിംസിനൊക്കെ ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ നിങ്ങൾ ആദ്യം ഇതൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. സംശയമുള്ള ചോദ്യങ്ങൾ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ നോക്കുക കേട്ടോ. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം മക്കളെ. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Six by eight into four by five plus four by ടെന്നിൻ്റെ വില കണ്ടുപിടിക്കുക അല്ലേ. Okay, six divided by eight into four divided by five plus four divided by ten, ഇതിൻ്റെ ഉത്തരമാണ് കണ്ടുപിടിക്കേണ്ടത് മക്കളെ. ഇതിൽ ഒരു മൾട്ടിപ്ലിക്കേഷനും വന്നിട്ടുണ്ട്, ഒരു അഡീഷനും വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് മൾട്ടിപ്ലിക്കേഷൻ വരുന്ന സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് വേണം ആദ്യം ചെയ്യാൻ. കാരണം ബോഡ്മാസ് റൂൾ അനുസരിച്ച് പ്രയോറിറ്റി കൂടുതൽ മൾട്ടിപ്ലിക്കേഷനാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ നാലും ഈ എട്ടും കൂടെ വെട്ടിക്കളയാം രണ്ട് തവണ അല്ലേ. ഈ രണ്ടും ഈ ആറും കൂടെ വെട്ടിക്കളയാം മൂന്ന് തവണ. ബാക്കി മുകളിൽ മൂന്നുണ്ട്, താഴെ അഞ്ചുണ്ട്. മൂന്ന് ബൈ അഞ്ചെന്ന് വന്നു. ഇനി നമ്മുടെ അപ്പുറ സൈഡിൽ നാല് ബൈ പത്ത് കിടപ്പുണ്ട്, ശരിയല്ലേ മക്കളെ? ഈ നാല് ബൈ പത്തിനെ നമ്മൾ ഒന്നും കൂടെ വെട്ടിക്കളയുവാണെങ്കിൽ രണ്ട് വെച്ച് വെട്ടുമ്പോൾ രണ്ട് തവണ, ഇത് രണ്ട് വെച്ച് വെട്ടുമ്പോൾ അഞ്ച് തവണ. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? Three by five plus two by five എന്ന് കിട്ടും, ശരിയല്ലേ മക്കളെ? ഇനി താഴ്വശം രണ്ടും ഒരേപോലെയല്ലേ? അങ്ങനെ വന്നാൽ അങ്ങനെയുള്ള ഭിന്നസംഖ്യകൾ കൂട്ടാൻ മുകൾ വശം തമ്മിൽ വെറുതെ കൂട്ടിയാൽ പോരെ. മൂന്ന് പ്ലസ് രണ്ട് അഞ്ച് ബൈ അഞ്ച്, നമ്മുടെ ഉത്തരം ഒന്നെന്നാണ് കിട്ടുന്നത്. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് മക്കളെ, വൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. ഏറ്റവും ചെറുതേത് എന്ന് തന്നിട്ട് ഓപ്ഷൻ എ തന്നേക്കുന്നത് zero point five into zero point five എന്ന അല്ലേ. ഇതിൻ്റെ വില കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ ആദ്യം ദശാംശ ചിഹ്നങ്ങൾ മാറ്റി വെറുതെ സംഖ്യകൾ ഗുണിക്കുക. അപ്പോൾ five into five twenty five എന്ന് വരും. ഇനി ചോദ്യത്തിൽ എത്ര പോയിൻ്റ് ഉണ്ടോ അത്രയും പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടുക. ചോദ്യത്തിൽ രണ്ട് പോയിൻ്റ് ഉണ്ട്, രണ്ട് പോയിൻറ്റ് ഉത്തരത്തിലേക്ക് ഇടുമ്പം സീറോ പോയിൻറ്റ് ടു ഫൈവ് എന്ന് വരും. ഇതാണ് ഓപ്ഷൻ എയുടെ വില. ഓപ്ഷൻ ബി എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡാണ് അല്ലേ. രണ്ട് പൂജ്യമുള്ള സംഖ്യ കൊണ്ട്, അതായത് ഹൺഡ്രഡ് കൊണ്ട് ഹരിക്കണമെങ്കിൽ രണ്ട് പോയിൻ്റ് ഇടത്തോട്ട് മാറ്റി വരണം അല്ലേ. അപ്പം ഇരുപത്തി അഞ്ച് ബൈ നൂറ് പോയിൻറ്റ് ടു ഫൈവ് എന്ന് വരും അല്ലേ. ഇരുപത്തഞ്ചിനെ നൂറ് കൊണ്ട് ഹരിക്കാൻ രണ്ട് പോയിൻ്റ് ഇടത്തോട്ട് മാറ്റണം. അപ്പോൾ answer point two five. Okay, ഇനി ഓപ്ഷൻ സി എന്ന് പറഞ്ഞാൽ five by hundred into ten by five എന്നാണ് വരണേ അല്ലേ മക്കളെ? ഇതിൽ നമുക്ക് ഫൈവും ഫൈവും ക്യാൻസൽ ചെയ്ത് കളയാം. ഈ പൂജ്യം ഈ പൂജ്യം ക്യാൻസൽ ചെയ്യാം. ബാക്കി ആൻസർ വൺ ബൈ ടെൻ എന്ന് വരും. അതായത് പോയിൻറ്റ് വൺ ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ഡിയോ? ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞാൽ ഫൈവ് ബൈ തൗസൻഡ് അല്ലേ ഇൻറ്റു ഫൈവ് ബൈ ടെൻ ആണ്. ഓക്കെ, നമുക്കറിയാം ഇത് ചെയ്യാൻ നേരെ നേരെ ഗുണിച്ചു. Five into five twenty five അല്ലേ? Thousand into ten ten thousand. Okay, ഇരുപത്തഞ്ച് ബൈ പതിനായിരം, പതിനായിരം നാല് പൂജ്യമുള്ള സംഖ്യ കൊണ്ട് ഹരിക്കാൻ നാല് പോയിൻ്റ് ഇടത്തോട്ട് മാറ്റണം. Point zero zero two five എന്നാ മക്കളെ നമുക്കിതിൻ്റെ വില കിട്ടുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും ചെറുത് ഏതെന്ന് ചോദിച്ചാൽ ഏതാ ഏറ്റവും ചെറുത്? ഓപ്ഷൻ ഡി ആണ് ഏറ്റവും ചെറുത്. നാല് സംഖ്യ പൂജ്യമുള്ള സംഖ്യ കൊണ്ട് ഹരിക്കുമ്പം നാല് പോയിൻ്റ് ഇടത്തോട്ട് മാറ്റണം. ഇരുപത്തഞ്ചിൻ്റെ നാല് പോയിൻ്റ് ഇടത്തോട്ട് മാറ്റുമ്പം point zero zero two five എന്ന് വരും. വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ശരി, അടുത്ത ചോദ്യം one plus one by two plus one plus one by two plus one by four plus one by eight plus one by sixteen plus one by thirty two എത്ര? ഇത് ചെയ്യാൻ ഇത് one minus one by two minus one by four minus one by eight എന്നായിരുന്നെങ്കിൽ ഉത്തരം അവസാനം വരുന്ന ഭിന്നസംഖ്യ ആയിരുന്നേനെ. അതായത് ചോദ്യം ഇങ്ങനെയാണെങ്കിൽ one minus one by two minus one by four minus one by eight minus one by sixteen minus one by thirty two എന്നായിരുന്നെങ്കിൽ ഇതിൻ്റെ ഉത്തരം വൺ ബൈ തേർട്ടി ടു ആണ്. അതായത് ഒരു സംഖ്യയിൽ നിന്ന് അതിൻ്റെ പകുതി കുറച്ച് കുറച്ച് പോകുന്നൊരു ശ്രേണിയാണെങ്കിൽ അതിൻ്റെ ഉത്തരം എപ്പോഴും അവസാനം വരുന്ന സംഖ്യയായിരിക്കും. പക്ഷേ ഇത് അതിൻ്റെ തന്നെ പ്ലസ് ഇട്ടുള്ള ചോദ്യമാണ്. ഇങ്ങനെ വന്നാൽ നമുക്കറിയാം ഈ വണ്ണിനെ വൺ ബൈ വൺ എന്ന് എഴുതാലോ, എഴുതാം. താഴെ കിടക്കുന്ന സംഖ്യകളുടെ എല്ലാ എൽ സി എം കണ്ടുപിടിച്ചാൽ നമുക്ക് എത്ര കിട്ടും? മുപ്പത്തിരണ്ടെന്ന് കിട്ടും, ആണോ? ഇനി ഈ മുപ്പത്തിരണ്ടാണ് നമ്മുടെ ഉത്തരത്തിൻ്റെ താഴ്വശം. ഉത്തരത്തിൻ്റെ മുകൾ വശം കിട്ടാൻ മുപ്പത്തിരണ്ട് കൊണ്ട് ഓരോ ഭിന്നസംഖ്യയും ഗുണിക്കണം. മുപ്പത്തിരണ്ട് കൊണ്ട് വൺ ബൈ വണ്ണിനെ ഗുണിക്കുമ്പോൾ മുപ്പത്തിരണ്ട് കിട്ടും. പ്ലസ് മുപ്പത്തിരണ്ട് കൊണ്ട് വൺ ബൈ ടുവിനെ ഗുണിക്കുമ്പോൾ സിക്സ്റ്റീൻ കിട്ടും. പ്ലസ് മുപ്പത്തിരണ്ട് കൊണ്ട് വൺ ബൈ ഫോറിനെ ഗുണിക്കുമ്പം എയ്റ്റ് കിട്ടും. പ്ലസ് മുപ്പത്തിരണ്ട് കൊണ്ട് വൺ ബൈ എയ്റ്റിനെ ഗുണിക്കുമ്പം ഫോറ് കിട്ടും. പ്ലസ് മുപ്പത്തിരണ്ട് കൊണ്ട് വൺ ബൈ സിക്സ്റ്റീനെ ഗുണിക്കുമ്പോൾ രണ്ട് കിട്ടും. പ്ലസ് മുപ്പത്തിരണ്ട് കൊണ്ട് വൺ ബൈ തേർട്ടീനെ ഗുണിക്കുമ്പോൾ വണ്ണ് കിട്ടും. ശരിയല്ലേ മക്കളെ? ഈ മുകളിൽ കിടക്കുന്ന എല്ലാം കൂടെ കൂട്ടുമ്പോൾ അറുപത്തി മൂന്ന് ബൈ മുപ്പത്തിരണ്ടെന്ന് കിട്ടും. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി എന്നാണ് കിട്ടുന്നത്. അപ്പം ഈ മുകളിലത്തെ ശ്രേണി ഒന്ന് പ്രത്യേകം പഠിച്ചു വെക്കുക. ഏതെങ്കിലും ഒരു സംഖ്യയിൽ നിന്ന് തുടങ്ങി പകുതി എടുത്ത് എടുത്തെടുത്ത് വരുന്ന അല്ലെങ്കിൽ കുറച്ച് കുറച്ച് പോകുന്ന ശ്രേണിയുടെ ഉത്തരം അവസാനം വരുന്ന ഭിന്നസംഖ്യയായിരിക്കും. ഒന്നിൽ നിന്ന് തുടങ്ങി പകുതി കുറച്ച് കുറച്ചാണ് പോകുന്നത്. അര, കാല്, one by eight, one by six ഇങ്ങനെ വന്നാൽ ഉത്തരം എപ്പോഴും അവസാനം വരുന്ന ഭിന്നസംഖ്യയായിരിക്കും. അത് മൈനസ് വരുന്ന കേസിൽ. ഇത് പ്ലസ് ആയതുകൊണ്ട് നമുക്ക് എൽ സി എം എടുത്ത് തന്നെ ചെയ്ത് വില കണ്ടുപിടിച്ചു. താഴെ കിടക്കുന്നതിൻ്റെ എല്ലാ എൽ സി എം മുപ്പത്തിരണ്ട്. ഓക്കെ, ഇനി ഇതിന് വേണമെങ്കിൽ ഒരു ഷോർട്ട് കട്ടൊക്കെ പറയാം. എപ്പോഴും അവസാനം കിടക്കുന്ന സംഖ്യയായിരിക്കും ഉത്തരത്തിൻ്റെ താഴ്വശം, അതായത് ഡിനോമിനേറ്റർ തേർട്ടി ടു ആയിരിക്കും. ഈ താഴെ കിടക്കുന്ന എല്ലാം കൂടെ കൂട്ടിയാൽ മതി എന്നൊക്കെ പറയാം. പക്ഷേ അതിലും കുറച്ചുകൂടെ നല്ലത് ഇത് കൺസെപ്റ്റ് പോലെ തന്നെ ഒന്ന് പഠിച്ചു വെക്കുന്നതാണ്. പ്ലസ് വന്നാൽ മക്കളെ താഴെ കിടക്കുന്നതിൻ്റെ എല്ലാ എൽ സി എം മുപ്പത്തിരണ്ട്. ഓക്കെ, മുപ്പത്തിരണ്ട് ഓരോ ഭിന്നസംഖ്യയും ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരങ്ങളാണ് മുകളിൽ എഴുതേണ്ടത്. കൂട്ടുമ്പോൾ അറുപത്തി മൂന്ന് ബൈ മുപ്പത്തിരണ്ടെന്ന് വരും. Okay, next question. ഇത് മിശ്ര ഭിന്നങ്ങൾ കൂട്ടാനാണ്. നാൽപ്പത്തി നാലും വൺ ബൈ ത്രീ പ്ലസ് പത്ത് വൺ ബൈ ത്രീ അല്ലേ, minus eight one by three അല്ലേ ആണ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ നമ്മളിതൊന്ന് എക്സ്പാൻഡ് ചെയ്ത് എഴുതുവാണെങ്കിൽ നാൽപ്പത്തിനാല് പ്ലസ് വൺ ബൈ ത്രീ എന്ന് വരും. നാൽപ്പത്തിനാല് മൂന്നിലൊന്നെന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് പ്ലസ് മൂന്നിലൊന്നെന്നാണ്. പ്ലസ് പത്ത് മൂന്നിലൊന്ന് പറഞ്ഞാൽ പത്ത് പ്ലസ് മൂന്നിലൊന്നെന്നാണ്. Minus eight one by three എന്ന് പറഞ്ഞാൽ minus eight minus one by three എന്നാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിലെ പൂർണ്ണസംഖ്യകളായിട്ടുള്ള നാൽപ്പത്തിനാലും പത്തും എട്ടും കൂടെ ചെയ്യുമ്പം നാൽപ്പത്തിനാല് പ്ലസ് പത്ത് മൈനസ് എയ്റ്റ് എന്ന് വരും. ഇനി ഭിന്നസംഖ്യകളെല്ലാം ഒരുമിച്ച് എഴുതുമ്പോൾ one by three plus one by three minus one by three എന്ന് വരും. കണ്ടോ, ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നാൽപ്പത്തിനാല് പ്ലസ് പത്ത് അമ്പത്തിനാല് മൈനസ് എട്ട് നാൽപ്പത്താറെന്ന് വരും. മക്കളെ, ഇവിടെ ചെയ്യുമ്പം ഈ പ്ലസ് വൺ ബൈ ത്രീയും മൈനസ് വൺ ബൈ ത്രീയും സീറോ ആയിപ്പോവും. ഇത് ബാക്കിയൊരു വൺ ബൈ ത്രീ അവശേഷിക്കും. നാൽപ്പത്താറ് പ്ലസ് വൺ ബൈ ത്രീനെ നാൽപ്പത്താറ് വൺ ബൈ ത്രീ എന്ന് ഒരുമിച്ച് എഴുതാം മിശ്ര ഭിന്നമായിട്ട്. സോ ആൻസർ ഓപ്ഷൻ എ എന്നാണ് നമുക്ക് കിട്ടുന്നത്. ക്ലിയർ ആണല്ലോ? സോ ആൻസർ നാൽപ്പത്തി ആറ് വൺ ബൈ ത്രീ. ഇനി ഇത് വേണമെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാതെ സിമ്പിളായിട്ട് ഈ രീതിയിലും ആലോചിക്കാം. നാൽപ്പത്തിനാല് വൺ ബൈ ത്രീയും പത്ത് വൺ ബൈ ത്രീയും കൂട്ടുമ്പം അമ്പത്തിനാല് വൺ ബൈ ത്രീ അല്ലേ? അതിൽ നിന്ന് എയ്റ്റ് വൺ ബൈ ത്രീ കുറച്ചാൽ നാൽപ്പത്താറ് വൺ ബൈ ത്രീ. കാരണം ഇതെല്ലാം ഒരേ തരത്തിലുള്ള സംഖ്യകളല്ലേ. ശ്രദ്ധിച്ചോ, നാൽപ്പത്തിനാല് വൺ ബൈ ത്രീ, പത്ത് വൺ ബൈ ത്രീ, എട്ട് വൺ ബൈ ത്രീ കണ്ടോ, എല്ലാം ഒരേപോലെയുള്ള സംഖ്യകളല്ലേ. അപ്പം ഇത് കൂട്ടുക, നാൽപ്പത്തിനാല് മൂന്നിലൊന്ന് പ്ലസ് പത്ത് മൂന്നിലൊന്ന് കൂട്ടുമ്പം അമ്പത്തിനാല് മൂന്നിലൊന്ന്. അതിൽ നിന്ന് എട്ട് മൂന്നിലൊന്ന് കുറച്ചാൽ ബാക്കി നാൽപ്പത്താറ് മൂന്നിലൊന്ന്. അങ്ങനെ സിമ്പിളായിട്ട് വേണമെങ്കിൽ ആലോചിക്കാം, കാരണം ഇത് ഒരേ തരത്തിലുള്ള സാധനങ്ങളായതുകൊണ്ട്. കണ്ടോ, നാൽപ്പത്തിനാല് മൂന്നിലൊന്ന്, പത്ത് മൂന്നിലൊന്ന്, എട്ട് മൂന്നിലൊന്ന്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് നേരെ ഈ സ്റ്റെപ്പിലേക്ക് വരാം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മിശ്രഭിന്നം ചെയ്യുന്നത് പോലെ പൂർണ്ണസംഖ്യകളെല്ലാം കൂടെ കൂട്ടി അല്ലേ.
നാൽപ്പത്തിനാല് പ്ലസ് പത്ത് മൈനസ് എട്ട്. ഇനി ഭിന്നസംഖ്യകളെല്ലാം കൂടെ ചെയ്തു. One by three plus one by three minus one by three. മനസ്സിലായി എന്ന് വിചാരിക്കണു മക്കളെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്നൊരു ചോദ്യമാണ്. കണ്ടോ, one by two plus one by four plus one by eight plus one by sixteen. ഇതിൻ്റെ ദശാംശ രൂപം എഴുതാനാണ്. ഓപ്ഷൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കുറച്ച് പണിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഭിന്നസംഖ്യയായി കണ്ടുപിടിച്ച് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഓരോന്നിൻ്റെയും വില അങ്ങ് എടുക്കുന്ന. വൺ ബൈ ടുവിൻ്റെ വില പോയിൻറ്റ് ഫൈവ് അല്ലേ? ആണ്. വൺ ബൈ ഫോറിൻ്റെ വില വൺ ബൈ ഫോറിൻ്റെ വില പോയിൻറ്റ് ടു ഫൈവ് അല്ലേ? ആണ്. വൺ ബൈ എയ്റ്റിൻ്റെ വില പോയിൻറ്റ് വൺ ടു ഫൈവ് ആണ്. വൺ ബൈ സിക്സ്റ്റീൻ്റെ വില point zero six two five ആണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കൂട്ടുന്നതായിരിക്കും നമുക്ക് ചെയ്യാൻ എളുപ്പം. Zero point five zero point two five ശരിയല്ലേ മക്കളെ? Zero point one two five zero point zero six two five. കണ്ടോ, ഇതെല്ലാം കൂടെ കൂട്ടുമ്പം ഇത് ഫൈവ്, ഇത് സെവന്, തേർട്ടീൻ, ഒന്ന് കൂട്ടുമ്പം ഒൻപത് point point zero point nine three seven five എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി എന്ന് കിട്ടും. കാരണം നമ്മളിതല്ലാതെ കണ്ടുപിടിച്ച് ചെയ്യാൻ പോയാൽ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാൻ ബുദ്ധിമുട്ടാകുന്നേ. അതിലും നല്ലത് ഈ വൺ ബൈ ടുവിൻ്റെ ദശാംശ വില കണ്ടുപിടിച്ചു, വൺ ബൈ ഫോറിൻ്റെ കണ്ടുപിടിച്ചു, വൺ ബൈ എയ്റ്റിൻ്റെ കണ്ടുപിടിച്ചു, വൺ ബൈ സിക്സ്റ്റീൻ്റെ കണ്ടുപിടിച്ചു, എന്നിട്ട് എല്ലാം കൂടെ സെപ്പറേറ്റ് കൂട്ടിയപ്പോൾ ദശാംശ സംഖ്യയായിട്ട് തന്നെ ഉത്തരം കിട്ടി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അഞ്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു മക്കളെ. അടുത്ത ദശാംശ ഭിന്നസംഖ്യകളുടെ അടുത്ത പാർട്ട് വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.